വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. ഇന്ത്യയിൽ ഒരു രാഷ്ട്രം ഒരു തിരഞ്ഞെടുപ്പ് നിയമത്തിന് തത്വത്തിൽ അംഗീകാരം ലഭിച്ചിരിക്കുന്നു. നരേന്ദ്രമോദി സർക്കാരിന്റെ മറ്റൊരു വലിയ വിപ്ലവമായി ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് നിയമത്തിന്റെ പൂർണ്ണരൂപം രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് സമർപ്പിച്ചിരിക്കുകയാണ്. സ്വാതന്ത്ര്യശേഷം രാജ്യത്ത് നടക്കാൻ പോകുന്ന ഏറ്റവും വലിയ ജനാധിപത്യ പ്രക്രിയയുടെ തിരുത്തലും നവീകരണവുമായി ഇത് മാറുകയാണ് എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത. ദില്ലിയിൽ നിന്നും വരുന്ന ബ്രേക്കിംഗ് റിപ്പോർട്ടുകൾ ഇങ്ങനെ. ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ് എന്ന വിഷയത്തിലുള്ള ഉന്നതതല സമിതി ഇന്ന് പ്രസിഡന്റ് ദ്രൗപദി മുർമുവിന് റിപ്പോർട്ട് സമർപ്പിച്ചു. മുൻ രാഷ്ട്രപതിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ചേർന്നാണ് റിപ്പോർട്ട് ഇന്ത്യൻ പ്രസിഡന്റിന് നൽകിയിരിക്കുന്നത്. ഇതിന്റെ സുപ്രധാനമായ ചില വിവരങ്ങൾ കർമ്മ ന്യൂസിന് ലഭ്യമായിരിക്കുകയാണ്. രാജ്യത്തുടനീളം ഒരേ സമയം തിരഞ്ഞെടുപ്പുകൾ നടത്തണം, ഒരേ സമയം തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന സമിതിക്ക് ഏകകണ്ഠമായ അഭിപ്രായമുണ്ടെന്ന് മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിന്റെ നേതൃത്വത്തിലുള്ള സമിതി റിപ്പോർട്ടിൽ പറയുന്നു. ആദ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പും സംസ്ഥാന തെരഞ്ഞെടുപ്പും ഒരേ സമയം നടത്തണം. തുടർന്ന് നൂറ് ദിവസത്തിനുള്ളിൽ സമന്വയിപ്പിച്ച തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പുകൾ നടത്തണമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഒരേ സമയം നടക്കുന്ന തിരഞ്ഞെടുപ്പുകൾ തിരഞ്ഞെടുപ്പ് പ്രക്രിയയെയും ഭരണത്തെയും മാറ്റിമറിക്കും. ഇന്ത്യ അതാണ് ഭാരതം എന്നതിന്റെ അഭിലാഷങ്ങൾ സാക്ഷാത്കരിക്കാൻ ഈ ആശയത്തിന് സാധിക്കുമെന്ന് പാനൽ വിലയിരുത്തി. സംസ്ഥാന തെരഞ്ഞെടുപ്പ് അധികാരികളുമായി കൂടിയാലോചിച്ച് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു പൊതു വോട്ടർ പട്ടികയും വോട്ടർ I D കാർഡുകളും തയ്യാറാക്കാനും പാനൽ ശുപാർശ ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിൽ നിലവിലുള്ള ഗവൺമെന്റിന്റെ കാലാവധി അവസാനിക്കുമ്പോഴോ ഏതെങ്കിലും കാരണത്താൽ പിരിച്ചുവിടപ്പെടുമ്പോഴോ പാർലമെന്റ് അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നതിനുള്ള പൊതു തിരഞ്ഞെടുപ്പുകളും സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളും വെവ്വേറെയാണ് നടക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു രാഷ്ട്രം ഒരു തിരഞ്ഞെടുപ്പ് എന്നതിന്റെ ആവശ്യകതയെക്കുറിച്ച് നിരവധി തവണ സംസാരിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇത് രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള പാർട്ടിയുടെ പ്രകടന പത്രികയുടെ ഭാഗമായിരുന്നു. ആഭ്യന്തരമന്ത്രി അമിത്ഷാ, രാജ്യസഭയിലെ മുൻ പ്രതിപക്ഷ നേതാവ് ഗുലാം നബി ആസാദ്, മുൻ ധനകാര്യ commission chairman N K Singh, മുൻ ലോക്സഭാ സെക്രട്ടറി ജനറൽ സുഭാഷ് കശ്യപ്, മുതിർന്ന അഭിഭാഷകൻ ഹരീഷ് സാൽവെ എന്നിവരാണ് കോവിന്ദിന്റെ നേതൃത്വത്തിലുള്ള സമിതിയിലെ മറ്റ് അംഗങ്ങൾ. ഇനി ഏതെങ്കിലും ഇലക്ഷനിൽ തൂക്ക് പാർലമെന്റും തൂക്ക് നിയമസഭയും വന്നാലും അവിശ്വാസ പ്രമേയമോ കൂറുമാറ്റമോ മറ്റെന്തെങ്കിലും സംഭവമോ ഉണ്ട് എങ്കിൽ ഒരേ സമയം തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സാധ്യമായ പരിഹാരങ്ങൾ വിശകലനം ചെയ്യാനും ശുപാർശ ചെയ്യാനും സമിതിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് വരെ ഒരേ സമയം വോട്ടെടുപ്പ് നടത്തുന്നത് ഇന്ത്യയിൽ പതിവായിരുന്നു. നാല് തെരഞ്ഞെടുപ്പുകൾ ഈ രീതിയിൽ നടന്നിട്ടുണ്ട്. അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് അറുപത്തി ഒൻപത് കാലഘട്ടത്തിൽ ചില സംസ്ഥാന അസംബ്ലികൾ അകാലത്തിൽ പിരിച്ചുവിട്ടിരുന്നു. ഇതോടെ ഈ സമ്പ്രദായം നിർത്തിവെക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഷെഡ്യൂളിന് ഒരു വർഷം മുൻപ് ലോക്സഭയും ആദ്യമായി പിരിച്ചുവിടുകയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇടക്കാല തെരഞ്ഞെടുപ്പ് നടത്തുകയും ചെയ്തു. പല കാലത്തും പാർലമെന്റും നിയമസഭകളും കാലാവധിയാകാതെ പിരിച്ചുവിടപ്പെട്ടിട്ടുണ്ട്. ഇത്തരം സാഹചര്യമുണ്ടായാൽ എന്ത് ചെയ്യണമെന്ന് റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നു. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിൽ കമ്മീഷന്റെ നിലപാട് നിർണായകമാകുമ്പോഴാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പച്ചക്കൊടി കാട്ടിയത്. ഭരണഘടനയിലും ജനപ്രാതിനിധ്യ നിയമത്തിലുമുള്ള നിർദ്ദേശങ്ങൾ പാലിച്ച് തെരഞ്ഞെടുപ്പ് നടത്താനാകുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ വ്യക്തമാക്കിയിരുന്നു. തെരഞ്ഞെടുപ്പുകൾ ഒന്നിച്ചു നടത്തിയാൽ ഭാരിച്ച ഭരണച്ചെലവ് കുറയ്ക്കാനാകുമെന്നാണ് കമ്മീഷൻ കാണുന്ന ഒരു നേട്ടം. തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് നിയോഗിക്കുന്ന ഉദ്യോഗസ്ഥരുടെ ജോലിഭാരം കുറയും. ഒന്നിച്ചുള്ള തെരഞ്ഞെടുപ്പിൽ കൂടുതൽ വോട്ടർമാർ അവരുടെ അവകാശം വിനിയോഗിക്കും, അതുവഴി പോളിംഗ് ശതമാനം ഗണ്യമായി കൂട്ടാൻ സാധിക്കും. ഇതൊക്കെയാണ് കമ്മീഷന്റെ വിലയിരുത്തൽ. പ്രതിപക്ഷ പാർട്ടികളുടെ നിലപാട് കൂടി കമ്മീഷന് തേടേണ്ടി വരും. News desk Karma News.